എനിക്കിഷ്ടമായി. വേറെ ഒരു കറിയും ഞാൻ കൂട്ടാനില്ല, ഈ ചമ്മന്തി മാത്രം കൂട്ടിയാ കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട
ആ, നല്ല ഇഷ്ടമാണ്.
ആണാ?
ആ, ഈ ചമ്മന്തി ഇനിയും വരുമ്പോൾ എനിക്ക് തന്നാൽ മതി.
അതാ ഇതിപ്പോ ഇത് സ്പെഷ്യലാണ്, പപ്പട ചമ്മന്തിയാ. ഇതൊക്കെ മുമ്പ് കൂട്ടിയിട്ടുണ്ടോ?
പപ്പട ചമ്മന്തി ഞാൻ ആദ്യം കൂട്ടി, ആദ്യമായിട്ട് കൂട്ടുന്ന.
ആണാ?
ആ
അപ്പൊ ഈ സമയത്ത് വിധിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ആ സമയത്ത്.
ആ എനിക്കിഷ്ടമായി. ഈ ചമ്മന്തി മാത്രം മതി എനിക്ക്, വേറെ ഒരു കറിയും വേണ്ട.
ആ, അപ്പൊ ഇനി വരുമ്പോ എപ്പോഴും ഉണ്ടാക്കി തരാം കേട്ടാ.
ഇനി വരുമ്പോൾ എനിക്ക് എല്ലാം എപ്പോഴും ഇഷ്ടമാണ്. ഞാൻ കൊണ്ടുവരാം കേട്ടാ പപ്പടം.
പപ്പടവാ? ആ, ഇത് ഉദ്രാണിയമ്മ കൊണ്ടുവന്ന പപ്പടമാണ്, അതാണ്.
ആ, എല്ലാവർക്കും ഇഷ്ടമായി. പപ്പടം കൊണ്ടുവരുവാന്ന് ചോദിച്ചു, ഞാൻ പിന്നെ കൊണ്ടുവരാൻ.
ആ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഉദ്രാണി നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ രുദ്രാണിയമ്മ കൊണ്ടുവന്നാണ് ഈ രാഗം പപ്പടം. ഈ പപ്പടം കൊണ്ടാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയത്. ഉദ്രാണിയമ്മ എനിക്ക് വാരനാട്ട് അമ്പലത്തിലെ പ്രസാദവും കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഊണ് കഴിച്ചിട്ട് പോകാം, നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടെന്ന്. പാവം. അപ്പോൾ പറഞ്ഞു എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യമാനെ, വേഗം അരച്ചതാന്ന് പറഞ്ഞ്. എന്തായാലും ഉദ്രാണിയമ്മ ചമ്മന്തി കഴിക്കാനിരുന്നത് വെറുതെ ആയില്ലല്ലേ. ഉദ്രാണിയമ്മക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മുടെ അച്ചായൻ്റെ സ്പെഷ്യലായിട്ടുള്ള വൈറൽ ചമ്മന്തിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നാല് പപ്പടം ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വാളം പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു മൂന്നാലഞ്ച് ഉണക്കമുളകും കൂടി ഇട്ടിട്ട് അതുകൂടി വറുത്തെടുത്തിട്ടുണ്ട്. അരക്കുന്നതിന് മുമ്പ് നല്ല പച്ച തേങ്ങയും കറിവേപ്പിലയും ആവശ്യത്തിനുപ്പും പിന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആദ്യം തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഉണക്കമുളകും പുളിയും ഉള്ളിയൊക്കെ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് നല്ലപോലെ എടുക്കാൻ പറ്റണില്ലായിരുന്നു, കാരണം സ്റ്റാൻഡ് ചെറുതായത് കൊണ്ടേ മറിഞ്ഞു പോകുമായിരുന്നേ. അപ്പോൾ അതാദ്യം ചതച്ചെടുത്തതിന് ശേഷം പിന്നെ തേങ്ങയും ഉപ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കൂടി വെച്ചിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമ്മുടെ ദേ ചമ്മന്തി അരക്കുന്ന പോലെ അരച്ചെടുക്കാം. ഇനി ചമ്മന്തി മുഴുവനും അരച്ചതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ആ കല്ലും പുള്ളയുണ്ടല്ലോ അതിൽ നിന്ന് വടിച്ചൊക്കെ എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്മി യോജിപ്പിക്കാം. ആ പുളിയും ഉപ്പും ആ എരിവും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന പപ്പടം ഉണ്ടല്ലോ അത് ഈ ചമ്മന്തിയുടെ മേളിലേക്ക് വെച്ചിട്ട് ഒറ്റ പൊടിക്കൽ നന്നായിട്ട് പൊടിച്ച് തിരുമ്മി കുഴച്ച് ആ പപ്പടവും ചമ്മന്തി എല്ലാം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടത്, ഇത് ഉരുട്ടിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ കല്ലിൽ പറ്റിയിരിക്കുന്ന ചമ്മന്തിയൊക്കെ എന്ത് ചെയ്യും, നല്ല ചൂട് ചോറ് കൊണ്ടുവന്ന് ആ കല്ലിലേക്ക് വെച്ചിട്ടേ കുറച്ച് ചമ്മന്തി ഇതിൽ നിന്നും കൂടി എടുത്ത് മിക്സ് ചെയ്തിട്ട് കുഴച്ച് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ പപ്പടം ഉണ്ടല്ലോ ഉദ്രാണിയമ്മ അമ്പലത്തിലെ പൂജാരി കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. ഉദ്രാണിയമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. നല്ല അടിപൊളി പപ്പടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചമ്മന്തി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.